നമസ്കാരം. യു എസ് പ്രസിഡന്റ് കസേരയിൽ എത്തും മുമ്പേ തന്നെ പുതുപ്രഖ്യാപനങ്ങളിലൂടെയും നയങ്ങളിലൂടെയും ചലനങ്ങൾ സൃഷ്ടിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ജനുവരിയിൽ അധികാരത്തിലേറുന്നതിന് മുന്നോടിയായി തന്റെ ക്യാബിനറ്റ് അംഗങ്ങളെ തിരഞ്ഞെടുത്തു വരികയാണ് ട്രംപ്. മുൻ പ്രസിഡന്റുമാരിൽ നിന്നും വ്യത്യസ്തമായി പുതുതായി ഒരു സർക്കാർ നൈപുണ്യ ഏജൻസി രൂപീകരിക്കുമെന്ന പ്രഖ്യാപനം അദ്ദേഹം നടത്തിക്കഴിഞ്ഞു. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അഥവാ ഡോജ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഏജൻസിയുടെ ചുമതല ഏൽപ്പിക്കുന്നതാകട്ടെ ലോകത്തിലെ സമ്പന്നരുടെ പട്ടികയിൽ മുൻനിരക്കാരനും ടെസ്ല, സ്പേസ് എക്സ് എന്നിവയുടെ സിഇഒയുമായ എലോൺ മസ്കിനെയും മലയാളി വേരുകളുള്ള ബിസിനസ് സംരംഭകൻ വിവേക് രാമസ്വാമിയെയുമാണ്. അമേരിക്കയിലെ പ്രമുഖ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ റോവന്റ് സയൻസസ് എന്ന ബയോടെക് കമ്പനിയുടെ സ്ഥാപകനും സാമൂഹ്യ പ്രവർത്തകനുമാണ് മുപ്പത്തിയൊൻപതുകാരനായ വിവേക് രാമസ്വാമി. ട്രംപ് അവതരിപ്പിക്കാനൊരുങ്ങുന്ന പുതിയ സർക്കാർ ഏജൻസിയും അതിന്റെ തലപ്പത്തേക്ക് നിയമിക്കപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങളും ലോകം മുഴുവന്റെയും ശ്രദ്ധ നേടുകയാണ്. ട്രംപിന്റെയും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെയും ദീർഘനാളായുള്ള പുതിയ ഏജൻസിയുടെ ആശയ സാക്ഷാത്കാരത്തിൽ മലയാളി വേരുകളുള്ള വ്യക്തിയും ഉൾപ്പെട്ടിട്ടുണ്ടെന്നതിൽ കേരളത്തിനും അഭിമാനിക്കാം. ഇക്കുറി റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാൻ വിവേക് രാമസ്വാമി രംഗത്തുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ട്രംപിനു വേണ്ടി പിന്മാറുകയായിരുന്നു. അമേരിക്കയിലെ ഒഹായോയിലാണ് വിവേക് രാമസ്വാമി ജനിച്ചത്. ജന്മം കൊണ്ട് അമേരിക്കക്കാരനായതിനാലാണ് വിവേകിന് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാൻ സാധിച്ചത്. പാലക്കാട് വടക്കഞ്ചേരി ബാലവിഹാറിൽ സി ആർ ഗണപതി അയ്യരുടെ മകൻ വി ജി രാമസ്വാമിയാണ് വിവേകിന്റെ അച്ഛൻ. അമ്മ എറണാകുളം തൃപ്പൂണിത്തറ സ്വദേശിയായ ഗീത രാമസ്വാമിയാണ്. ഉത്തർപ്രദേശുകാരിയായ അപൂർവ തിവാരിയാണ് വിവേകിന്റെ ഭാര്യ. കഴിഞ്ഞ കുറച്ചു നാൾ മുമ്പ് വിവേക് കേരളത്തിൽ വന്നിരുന്നു. കുടുംബത്തിൽ തമിഴാണ് സംസാരിക്കുന്നതെങ്കിലും വിവേകിന് മലയാളവും വശമുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഹാർവർഡ് സർവകലാശാലയിൽ നിന്ന് ബയോളജി ബിരുദം നേടിയ വിവേക് രണ്ടായിരത്തി പതിമൂന്നിൽ യേൽ സർവകലാശാലയിൽ നിന്ന് നിയമബിരുദവും സ്വന്തമാക്കുകയുണ്ടായി. ഇരുപത്തിയൊൻപതാമത്തെ വയസ്സിലാണ് റോയ്വൻ സയൻസസ് എന്ന സ്വന്തം സംരംഭം വിവേക് ആരംഭിക്കുന്നത്. ഫോബ്സ് മാഗസിന്റെ അണ്ടർ തേർട്ടി അണ്ടർ ഫോർട്ടി ശതകോടീശ്വര സംരംഭ പട്ടികയിൽ ഇടം പിടിച്ച വിവേക് രാമസ്വാമിയുടെ ആസ്തി നൂറ് കോടി ഡോളറിന് ഏകദേശം എണ്ണായിരത്തി നാനൂറ് കോടി രൂപയ്ക്ക് മുകളിലാണ്. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം സ്ഥാപിച്ച റോയ്വൻ സയൻസസ് എന്ന കമ്പനിയിലൂടെയാണ് പ്രധാനമായും വരുമാന നേട്ടം സ്വന്തമാക്കുന്നത്. മരുന്നുൽപാദന സ്ഥാപനമായ റോയ്വൻ സയൻസസിന്റെ ഉപകമ്പനിയായ മ്യോവൻ സയൻസസ് രണ്ടായിരത്തി പതിനാറിൽ യു എസ് ഓഹരി വിപണിയായ നാസ്ഡാക്കിൽ ഇരുന്നൂറ്റി പതിനെട്ട് മില്യൺ ഡോളറാണ് I P ഒയിലൂടെ സമാഹരിച്ച് ലിസ്റ്റ് ചെയ്തത്. യു എസിലെ ആ വർഷത്തെ ഏറ്റവും വലിയ I P ഒകളിൽ ഒന്നായിരുന്നു അത്. ഇലോൺ മസ്കിനെ പോലെ ക്രിപ്റ്റോകളുടെ ആരാധകനാണ് വിവേകും. ബിറ്റ്കോയിൻ, എഥറിയം എന്നിവയിലാണ് വിവേകിന്റെ നിക്ഷേപങ്ങളിൽ ഭൂരിഭാഗവും. ക്രിപ്റ്റോ പേയ്മെന്റ് സ്ഥാപനമായ മൂൺമണി, യൂട്യൂബിന്റെ എതിരാളികളായ റംബിൾ എന്നിവയിലും അദ്ദേഹത്തിന് നിക്ഷേപ പങ്കാളിത്തമുണ്ട്. സംരംഭകൻ എന്നതിനൊപ്പം എഴുത്തുകാരനും പ്രഭാഷകനും കൂടിയാണ് Vivek Ramaswamy. Nation of Victims, Capitalist Punishment എന്നിവയാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധേയ പുസ്തകങ്ങൾ. സേവ് അമേരിക്ക എന്ന പേരിൽ ഉദ്യോഗസ്ഥ തലത്തിലെ പാഴ്ചെലവുകൾ കുറയ്ക്കുക, അനാവശ്യ തടസ്സങ്ങൾ ഇല്ലാതാക്കുക എന്നീ കാര്യങ്ങൾ ലക്ഷ്യമിട്ടാണ് Trump Department of Government Efficiency അഥവാ ഡോജ് എന്ന പുതിയ ഏജൻസി രൂപീകരിച്ചത്. ഗവൺമെന്റിന്റെ ബ്യൂറോക്രസിയെ ഇല്ലാതാക്കാനും അധിക ഫെഡറൽ ചെലവുകളും നിയന്ത്രണങ്ങളും വെട്ടിക്കുറയ്ക്കാനുമാണ് ഡോജ് രൂപീകരിച്ചതെന്ന് ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയുണ്ടായി. എലോൺ മസ്കിനെ ഈ പുതിയ ഏജൻസിയുടെ ചുമതലക്കാരനായി നിയമിക്കുന്നതിലൂടെ തിരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ പിന്തുണച്ച മസ്കിന് സർക്കാർ ചെലവുകളുടെ മേൽനോട്ടം നൽകുമെന്ന പ്രചരണ വാഗ്ദാനം ട്രംപ് നിറവേറ്റിയിരിക്കുകയാണ്. ഡോജ് സംവിധാനം സർക്കാരിനെ മലിനപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ധാരാളം ആളുകളിൽ ഞെട്ടലുണ്ടാക്കുന്നു. പുതിയ സംവിധാനത്തെക്കുറിച്ച് എലോൺ മസ്ക് പ്രതികരിച്ചു. ഈ സംവിധാനം ഒരിക്കലും ജനാധിപത്യത്തിന് ഭീഷണിയാവില്ല, മറിച്ച് ബ്യൂറോക്രസിക്ക് തീർച്ചയായും ഭീഷണിയാകുമെന്ന രീതിയിലുള്ള ഒരു പോസ്റ്റ് അദ്ദേഹം എക്സിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിന്റെ ഉടമ കൂടിയാണ് മസ്ക്. ഫെഡറൽ ഏജൻസികളിൽ കൂട്ടപ്പിരിച്ചുവിടലുകളെ പിന്തുണയ്ക്കുന്ന വ്യക്തിയാണ് വിവേക് രാമസ്വാമി. നിയമപരമായ പരിരക്ഷകളെ മറികടക്കാൻ കഴിയുന്ന തന്ത്രമെന്ന നിലയിൽ അത്തരം പിരിച്ചുവിടലുകൾ അനിവാര്യമാണെന്ന് വിവേക് രാമസ്വാമി ചൂണ്ടിക്കാണിക്കുന്നു. ഫെഡറൽ ഏജൻസികളെ ഉന്മൂലനം ചെയ്യുന്നതിനായുള്ള ആശയങ്ങളുമായാണ് രാമസ്വാമി ട്രംപിനായി തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്. ഡോജ് സംവിധാനത്തിലൂടെ സർക്കാരിലെ പുഴുക്കുത്തുകളും തട്ടിപ്പുകളും വെളിച്ചത്തു കൊണ്ടുവരുമെന്നും മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന ആശയത്തിൽ അമേരിക്കയെ വീണ്ടും ഉന്നതിയിലേക്ക് ഉയർത്താൻ മസ്കിനും വിവേകിനും കഴിയുമെന്ന് ട്രംപ് ഉറച്ചു വിശ്വസിക്കുന്നു. ഡോജ് പ്രവൃത്തിപഥത്തിലെത്തുന്നത് യു എസ് ഗവൺമെന്റിന്റെ ഔദ്യോഗിക ഭരണവകുപ്പായല്ല. വൈറ്റ് ഹൌസിനെയും ഗവൺമെന്റിന്റെ ഓഫീസ് ഓഫ് മാനേജ്മെന്റ് ആൻഡ് ബജറ്റിനെയും നയരൂപീകരണത്തിൽ ഉപദേശിക്കുക എന്നതാണ് ഈ ഏജൻസിയുടെ ദൗത്യം. വാർത്തയുടെ നിറം തേടി തനിനിറം.